Quran ഇൽ ഒരുപാട് ഭാഗങ്ങളിൽ നദികളോടും തായ്വരകളോടും കൂടിയ swargam ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. അത് അന്ന് അവതരിച്ച കാലത്ത് മക്കയിൽ വെള്ളം കിട്ടാത്ത മണലാരണ്യ ആയതുകൊണ്ട് ആ സാഹചര്യത്തിനനുസരിച്ച് എഴുതപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കണം. ഇപ്പം ചാലിയാർ പോയാൽ അതിൻ്റെ തീരം നദികളോടും തായ്വരകളോടും കൂടി വിശാലമായതാണ്, സൗകര്യപ്രദമായതാണ്. അപ്പം ഈ കാലഘട്ടത്തിന് അത് അനുയോജിക്കുമോ? അന്നത്തെ വ്യവസ്ഥക്കനുസരിച്ച് അതിലെഴുതി ചേർക്കപ്പെട്ടതല്ലേ?
Quran ഇലെ സ്വർഗസങ്കല്പം മരുഭൂമിയിലെ ഒരു മനുഷ്യൻ്റെ ചോദനകളെ, ആഗ്രഹങ്ങളെ സംതൃപ്തപ്പെടുത്തുവാനുള്ളതാണ് എന്ന ഭൗതികവാദികളുടെയും islam വിമർശകരുടെയുമെല്ലാം വാദമാണ് ബഹുമാന്യനായ അബൂബക്കർ സാഹിബ് ഇവിടെ ആവർത്തിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, സത്യത്തിൽ പ്രകൃതിയെക്കുറിച്ച നമ്മുടെ സങ്കല്പങ്ങളെപ്പോലും, ആ സങ്കല്പങ്ങളോട് പോലും സത്യസന്ധത പാലിക്കാൻ യുക്തിവാദികളെന്ന് പറയുന്ന ആളുകളുടെ യുക്തി മതവിരോധം കൊണ്ട് അനുവദിക്കാറില്ല എന്നുള്ള സത്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ ഒരുപാട് മഴ കിട്ടുന്ന മലകളുള്ള, കുന്നുകളുള്ള, എല്ലാമുള്ള തോട്ടങ്ങളുള്ള സ്ഥലം. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു നല്ലൊരു പറമ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ പറമ്പിലൊരു മരുഭൂമി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു മരുഭൂമിയെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാറില്ല. എന്താ നമ്മൾ അവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കുക എന്താ? ഒരു കുന്ന്, അതിൽ നിന്ന് ഒലിച്ചു പോകുന്ന വെള്ളം, കുറേ ചെടികൾ. മനുഷ്യൻ്റെ മനസ്സിലുള്ള സുഖങ്ങളുടെ സങ്കല്പം എവിടെയാണെങ്കിലും ഇതാണ് അടിസ്ഥാനപരമായി. ചാലിയാർ പുഴയിലാണെങ്കിലും അതന്നെ. ചാലിയാർ പുഴയിൽ നടുവിലുള്ള ആളാണെങ്കിലും അയാളുടെ മനസ്സിലുള്ള ഒരു സുഖവാസ കേന്ദ്രത്തിൻ്റെ സങ്കല്പം എന്താണ്? മരുഭൂമി പോയി കിടക്കലല്ല, മറിച്ച് വെള്ളച്ചാട്ടങ്ങളും കളകളാരവമുള്ള നദികളും ആ പക്ഷികളും എല്ലാമുള്ള ആ സുന്ദരമായ സങ്കല്പം തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ ഇതിനെ തിരിച്ച് നമ്മൾ നമ്മളുടെ അനുഭവത്തിലെങ്കിലും കാണേണ്ടിയിരുന്നു. ഇത് മരുഭൂമിയിൽ മാത്രമുള്ളതല്ല. നല്ല തണുപ്പുള്ള രാജ്യത്തുള്ള ആളുകൾ ആഗ്രഹിക്കുക നല്ല ചൂടുണ്ടാകുന്ന സ്ഥലത്തേക്ക് പോകാനല്ല, മറിച്ച് മിത ശീതോഷ്ണാവസ്ഥയിൽ എല്ലാം നിലനിൽക്കുന്ന ഒരു സുന്ദരമായ പ്രകൃതി രമണീയമായ സൗന്ദര്യത്തിൻ്റെ എല്ലാ പ്രകൃതി വിഭവങ്ങളുടെയും സമ്പൂർത്തീകരണം സാധിച്ച ഒരു സുന്ദരമായ തോട്ടം. islam മനുഷ്യരുടെ സൗന്ദര്യ സങ്കല്പങ്ങളുടെ സാകല്യമാണ്, അതിൻ്റെ മുഴുവനും സമ്പൂർത്തീകരണമാണ് സ്വർഗത്തിലൂടെ സാധിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എല്ലാ സൗന്ദര്യ സങ്കല്പങ്ങളുടെയും അത് കേവലം മരുഭൂമിയിൽ വസിക്കുന്നവൻ്റെ മാത്രമല്ല, ഇന്ത്യയിൽ നല്ല മഴയുള്ള സ്ഥലത്തെ ഒരാളുടെ ഹൃദയത്തിനകത്ത് പോലും ഖുർആനിലെ സ്വർഗത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ സ്വർഗത്തോട് അത്യാർത്തി ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ്. ഖുർആനിൻ്റെ ആ പരാമർശങ്ങൾക്ക് അത്യാർത്തി ഉണ്ടാക്കുക എന്ന ലക്ഷ്യമുണ്ട് എന്നത് സത്യം. പക്ഷേ മരുഭൂമിയിൽ മാത്രമല്ല, എവിടെയുള്ള മനുഷ്യർക്ക്.